ലോകമെമ്പാടുമുള്ള ആളുകൾ ഒരു തവണയെങ്കിലും കേട്ടിട്ടുള്ള ശബ്ദം, ട്രാവലേഴ്സിന്റെ ഏറ്റവും പ്രിയങ്കരമായ ശബ്ദം. നമ്മുടെ മലയാളികൾ google അമ്മച്ചി എന്നും google ആൻറ്റി എന്നും google ചേച്ചി എന്നും തള്ള എന്നുമൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്ന ശബ്ദം. യെസ്, അത് തന്നെ നമ്മുടെ നാവിഗേഷനിൽ ഉയർന്നു കേൾക്കുന്ന ആ ശബ്ദത്തിന്റെ ഉടമ. നമ്മുടെ വാഹനത്തിനകത്തിരുന്ന് ഇത്ര മധുരതരമായ ശബ്ദത്തിൽ വഴി പറഞ്ഞു തരുന്ന ആ ശബ്ദത്തിന്റെ ഉടമയാരാണെന്ന് ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഓസ്ട്രേലിയൻ വംശജയായ കരൺ ജേക്കബ്സണാണത്. സത്യം പറഞ്ഞാൽ കക്ഷി ഒരു സംഗീതജ്ഞയാണ്, അതിനൊപ്പം തന്നെ നല്ല ഒരു പാട്ടെഴുത്തുകാരി. പിന്നീട് അവർ മോട്ടിവേഷണൽ സ്പീക്കറായും വോയിസ് ഓവർ ആർട്ടിസ്റ്റായും ഒക്കെ അറിയപ്പെടാറുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്ന് കരിയർ സ്വപ്നം കണ്ടുകൊണ്ടാണ് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് കരൺ ജേക്കബ്സൺ ചുവടുമാറ്റം നടത്തുന്നത്. എന്തായാലും അവിടെ എത്തി പല ലോകപ്രശസ്തരായ സംഗീതജ്ഞരോടൊപ്പം വേദി പങ്കിടാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അക്കാലത്ത് പല TV ഷോകളിലും കരൺ ജേക്കബ്സന്റെ പാട്ടുകളും വരികളുമൊക്കെ പ്രശസ്തമായി. 7-ാം വയസ്സു മുതൽ പാട്ടുകൾ എഴുതിയിരുന്ന ഇവരുടെ പല ഗാനങ്ങളും ലോകപ്രശസ്തരായ സംഗീതജ്ഞരുടെ ശബ്ദത്തിൽ പ്രേക്ഷകർ ആസ്വദിച്ചു. 2002 GPS navigation സിസ്റ്റത്തിൽ കരണിന്റെ ശബ്ദം ഉപയോഗിച്ചു തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് അവർ GPS girl എന്നാണ് ലോകം മുഴുവൻ അറിയപ്പെട്ടത്. എന്തായാലും പിന്നീട് ആപ്പിളിന്റെ ഷിറിയിലും ഇതേ ശബ്ദം തന്നെ ഉപയോഗിച്ചു തുടങ്ങി. അങ്ങനെ ഇന്ന് ലോകം മുഴുവൻ ഉയർന്നു കേൾക്കുന്ന ആർട്ടിഫിഷ്യൽ ശബ്ദത്തിന്റെ ഉടമയാണ് മജ്ജയും മാംസവുമുള്ള സാക്ഷാൽ കരൺ ജേക്കബ്സൺ. ഇപ്പോൾ ആ സംശയം അങ്ങ് തീർന്നില്ലേ? നമ്മുടെ google അമ്മച്ചി സാക്ഷാൽ കരൺ ജേക്കബ്സൺ.